തിരുവനന്തപുരം Sreekaryam ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ മാറി, അതായത് ശ്രീകാര്യത്ത് നിന്ന് ആക്കുളം പോകുന്ന റോഡ് വരുമ്പോഴത്തേക്കും ചെറുവയ്ക്കൽ. നമുക്ക് ഈ ഒരു ജംഗ്ഷൻ്റെ പേര് സി ആർ ഐ ജംഗ്ഷൻ എന്ന് പറയും, ചെറുവയ്ക്കൽ റെസിഡൻസ് അസോസിയേഷൻ എന്നൊക്കെ പറഞ്ഞാൽ നമുക്കിവിടെ ബോർഡ് കാണാം. അത് കഴിഞ്ഞ ഉടൻ തന്നെ താഴേക്ക് കാണുന്ന വഴി, ഈ വഴി ഇവിടെ നിന്ന് കുറച്ചൊന്ന് പോയാൽ മതി കേട്ടോ. ഇവിടെ നിന്ന് ഒരു മുപ്പത് മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് പോകുമ്പോൾ തന്നെ ഇടത്തോട്ട് റോഡ് കട്ടാവും. അത് നേരെ ചെന്നിറങ്ങുന്നത് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കാണ്. ടോട്ടലായിട്ട് ഒരു എട്ട് സെൻറ്റ് പ്രോപ്പർട്ടി വിൽപ്പനയ്ക്കായിട്ടുണ്ട്. നല്ല നീറ്റായിട്ടുള്ളൊരു ഹൗസ് പ്രോ ഹൗസ് പ്ലോട്ടാണ്. നമുക്കൊരു ഇമ്പോർട്ടൻസ് വരുന്നത് ശ്രീകാര്യത്ത് നിന്ന് വരുമ്പോഴത്തേക്കും ലയോള സ്കൂൾ തൊട്ടടുത്താണ്. ലയോള സ്കൂൾ കഴിഞ്ഞ് കുറച്ചൊന്ന് വരുമ്പോഴാണ് നമ്മൾ ഈ നിൽക്കുന്ന ജംഗ്ഷനിലേക്ക് വരുന്നത്. അപ്പോൾ ആ രീതിയിൽ ഇമ്പോർട്ടൻസ് വരുന്നൊരു ലൊക്കേഷനാണ്. നമുക്കിവിടെ നിന്ന് ആക്കുളത്തേക്ക് കയറണമെന്നുണ്ടെങ്കിൽ വളരെ എളുപ്പമാണ്, ഉള്ളൂരേക്ക് ഈസിലി കയറാം. അങ്ങനെയുള്ള ഒരു പ്രൈം ലൊക്കേഷനാണ്. വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടിട്ട് നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാവുന്നതാണ്. നമുക്കിതാ ഈ റോഡിൻ്റെ പേര് വരുന്നത് കുളത്തുവിള ലൈൻ എന്നാണ്. ഈ ലൈൻ ഇങ്ങനെ ഇറങ്ങി പോകുമ്പോഴത്തേക്കും ദേ അവിടെ ചെന്ന് നമുക്ക് ലെഫ്റ്റിലേക്ക് ആദ്യത്തെ ഒരു കട്ട് കാണാം. അതിങ്ങനെ കയറുമ്പോഴത്തേക്കും നമുക്കൊരു പ്രൈവറ്റ് വഴിയാണ്. അത് കയറി ഇങ്ങനെ വലത്തോട്ട് തിരിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയാണ്. അതായത് ഈ റോഡിൽ നിന്ന് നമ്മുടെ പ്രോപ്പർട്ടി വരേക്കും ഒരു എഴുപത് എൺപത് മീറ്റർ അത്രയും പോലും ഡിസ്റ്റൻസ് വരില്ല കേട്ടോ, വളരെ അടുത്താണ്. ദേ അവിടെ നോക്കിയാൽ കറക്റ്റ് ഒരു ഇരുപത് ഇരുപത്തഞ്ച് മീറ്റർ ആകുമ്പം തന്നെ നമ്മുടെ ആ ഇടത്തോട്ടുള്ള വഴിയായി. ജസ്റ്റ് ഒന്ന് കയറിപ്പോയാൽ നമ്മുടെ പ്രോപ്പർട്ടിയായി. കുളത്തോള ലൈനിൽ നമ്മൾ നേരെ കയറി വരുന്നത് ദാ ഈ വീട്ടിലേക്കുള്ള വഴിയും പിന്നെ നമ്മുടെ പ്രോപ്പർട്ടിയാണ് താഴെയുള്ളത് കേട്ടോ. ദാ ഇത് തൊട്ട് നമ്മുടെ പ്ലോട്ടാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ അതിര് വരുന്നത്. ഇവിടെ നേരെ പോയിട്ട് ബാക്കിൽ വിശാലമായിട്ടും കിടപ്പുണ്ട്. ജസ്റ്റ് ഈ വീട്ടിൻ്റെ കോമ്പൗണ്ടിന് പിന്നിലായിട്ടാണ് നമുക്ക് ബാക്കിയുള്ള ഏരിയ വരുന്നത്. ടോട്ടലായിട്ട് എട്ട് സെൻറ്റ് സ്ഥലമാണ്. നമുക്ക് മെയിനായിട്ട് ശ്രീകാര്യം എഞ്ചിനീയറിംഗ് കോളേജ് ആ രീതിയിലെല്ലാം ഈസിലി ആക്സസ് ആണ്. പിള്ളേരുടെ പഠിത്തത്തിനാണെന്നുണ്ടെങ്കിൽ ലയോള സ്കൂളുണ്ട്. അതുപോലെ തന്നെ നമുക്ക് താഴെ ആക്കുളത്തേക്ക് പോയി കഴിഞ്ഞാലും അവിടെ ഒത്തിരിയധികം സ്കൂൾസ് ഉണ്ട്. എം ജി എം സ്കൂൾ പോലുള്ള സ്കൂൾസ് നമുക്കവിടെ ഉണ്ട്. പിന്നെ ടെക്നോ പാർക്ക് ബേസ് ചെയ്ത് വർക്ക് ചെയ്യുന്നവർക്കാണെന്നുണ്ടെങ്കിലും നമുക്ക് ഈസിലി നിങ്ങളുടെ ജോലി സ്ഥലത്തേക്കൊക്കെ ഈസിലി ചെന്നെത്താൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. എന്നു വെച്ചാൽ തിരുവനന്തപുരം സിറ്റിക്കകത്തുള്ളവർക്കായാലും ഈ പറഞ്ഞതുപോലെ കഴക്കൂട്ടം ബേസ്ഡ് ആയിട്ടുള്ള ടെക് കമ്പനീസിൽ വർക്ക് ചെയ്യുന്നവർക്കാണെന്നുണ്ടെങ്കിലും ഈസിലി പോയി ചെന്നെത്താൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. ടോട്ടലായിട്ട് എട്ട് സെൻറ്റ് സ്ഥലമാണ്. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് ഒൻപതര ലക്ഷം രൂപയാണ്. ഈ പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യം നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ സംസാരിച്ച് നിങ്ങൾക്ക് ഫൈനലൈസ് ചെയ്യാവുന്നതാണ്.